ഓ, ഗോസ്റ്റ് ഹണ്ടർ ഇപ്പൊ വിളിച്ചങ്ങോട്ട് ഒലത്തിക്കളയും. വിളിക്കടാ വിളിക്കടാ, നമ്മൾ റെഡിയാ. ചെല്ല ചെല്ല. അപ്പോ ഞാനിപ്പോ ഇതിവിടെ പറയാൻ കാരണം, ബനു ഖുറൈള ശരിക്ക് പഠിച്ച ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പഹൽഗാമും അതേപോലെ തന്നെയാണ് തോന്നിയത്. പഹൽഗാമിൽ നടന്നതും അത് തന്നെയാണ്. അത് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപത്തിലും നടന്നത്. ഇതെല്ലാം നിങ്ങൾ എടുക്കുമ്പോൾ ഇതിലെല്ലാം പ്രവാചകന്റെ ഒരു സുന്നത്തും പ്രവാചക ചര്യയും നിങ്ങൾക്കതിനകത്ത് കാണാൻ പറ്റും. ജൂത നഗരമായിരുന്ന മദീനയിലെ ഒരു ജൂത ഗോത്രമായിരുന്നു ബനു ഖുറൈള. ജൂതന്മാരാണ് എന്ന കാരണത്താൽ അവർക്ക് ജീവിക്കാൻ ഭൂമിയിൽ അർഹതയില്ല എന്നിവരെങ്ങനെ വിചാരിക്കും? മനസ്സിലായില്ലല്ലോ? എന്തുകൊണ്ടാണ് മുസ്ലിം ആധിപത്യത്തെയും മുസ്ലിം ഭൂരിപക്ഷത്തെയും ഇസ്ലാമിക ഭരണത്തെയും നഖശിഖാന്തം ഈ ഈ രാജ്യത്തിരുന്നു കൊണ്ട് വിമർശിക്കുന്നതെന്നറിയാമോ? ഇവരാധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞാൽ എന്താണ് ആ രാജ്യത്ത് സംഭവിക്കുന്നത് എന്ന് വ്യക്തമായിട്ട് അറിയുന്നത് കൊണ്ടാണ്. നിങ്ങൾ ബനു ബനു ഖുറൈളയെ കുറിച്ചിട്ട് നിർബന്ധമായിട്ട് നോക്കണം എന്ന് പറയാനുള്ള കാരണവും ഇത് തന്നെയാണ്. മുഹമ്മദിന്റെ നേതൃത്വത്തിൽ സി ഇ അറുന്നൂറ്റി ഇരുപത്തിയേഴിൽ ഒരു യുദ്ധം നടക്കുന്നു. യുദ്ധമല്ല, കൊള്ളാം. യുദ്ധത്തിൽ ഒരുപാട് ജൂത പുരുഷന്മാര്, ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു തരാണ്, എഴുന്നൂറോളം ആളുകൾ ഇരുപത്തഞ്ച് ദിവസം വരെ അവർക്ക് ഭക്ഷണവും വെള്ളമൊന്നും കൊടുക്കാതെ അവരെ പൂട്ടിയിട്ട് പിന്നീട് കൈയൊക്കെ പിടിച്ച് പുറകോട്ട് കെട്ടിയിട്ട് അവരെ കൊണ്ടുവന്ന് കൊല്ലുന്നു. സ്ത്രീകൾ പിന്നീട് അടിമകളാണല്ലോ, കുട്ടികൾ. അതിനകത്ത് കുറേ ആൺകുട്ടികളുണ്ടായിരുന്നു, പ്രായപൂർത്തിയായിട്ടുള്ള ആൺകുട്ടികളും പെൺകുട്ടികളൊക്കെ. അവരുടെ തുണി പൊക്കി നോക്കുന്നു, ഗുഹ്യരോമമുണ്ടോ ഇല്ലേ എന്നറിയാം. രോമം മുളച്ച കുട്ടികളൊന്നും നമുക്ക് ആവശ്യമില്ല, അവരെയൊക്കെ തീർത്ത കുഴിയിലേക്ക് തന്നെ തട്ടിയേക്കാൻ നബി അണ്ണൻ പറഞ്ഞു. ചീള് കേസ്, കൊന്നു. രോമം മുളയ്ക്കാത്ത കുട്ടികളെ കൊല്ലണ്ടെന്ന് പറഞ്ഞത് എന്തിനാ? രോമം മുളച്ച അറുന്നൂറ് മുതൽ തൊള്ളായിരം കുട്ടികളെ കൊന്നു. രോമം മുളച്ചു എന്ന കാരണത്താൽ.
ഇത് തന്നെയല്ലേ പഹൽഗാമിൽ നടന്നത്? ഏപ്രിൽ ഇരുപത്തി രണ്ടാം തീയതി ഇതിന്റെ മറ്റൊരു അശ്ലീല വേർഷനാണ് പഹൽഗാമിൽ നടന്നത്. അന്നവിടെ രോമമാണ് വളർന്നത് എന്ന് നോക്കിയെങ്കിൽ ഇവിടെ ലിംഗത്തിന്റെ അറ്റമുണ്ടോ എന്നാണ് നോക്കിയത്. ആ ഒരു വ്യത്യാസമേ ഉള്ളൂ. അതാ ഖുർആൻ വചനം ഇടുന്നുണ്ട് രാജേഷ് അടൂര്, കണ്ടില്ലേ? ആ ഖുർആൻ വചനമൊക്കെ നോക്കി നിങ്ങൾ പഠിച്ച ഒൻപതാം അധ്യായത്തിലെ ഇരുപത്തിയെട്ടാമത്തെ വചനം ഇടുന്നുണ്ട്. ബഹുദൈവ വിശ്വാസികൾ ഇന്നമൽ മുശ്രിക്കൂന നജസുൻ, അവർ നജസാണ് എന്ന് പറഞ്ഞിട്ട് നോക്കി നോക്ക് കേട്ടോ. അപ്പോ ഈ അറുന്നൂറ് മുതൽ തൊള്ളായിരം വരെ കുട്ടികളെ കൊന്നത് രോമം മുളച്ച ജൂത കുട്ടികളാണ് എന്നതിന്റെ പേരിലാണ് കേട്ടോ. ഓർത്തു വെച്ചോ ഇതൊന്ന്, ഞാൻ ഇടയ്ക്കൊന്ന് ഓർമ്മിപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. പഹൽഗാമിൽ നടന്ന ഈ കൊള്ളയ്ക്ക് ഇവർക്ക് ഒരു രൂപത്തിലും പ്രയാസം തോന്നാതിരുന്നത് എന്തുകൊണ്ടാ? മനസ്സിലായോ? ഇതിന്റെ ബേസ് കിടക്കുന്നത് മതത്തിനകത്താ, മതത്തിനകത്താണ്. ദിവസങ്ങളോളം കുഴികുത്തുന്നതുമായി ബന്ധപ്പെട്ട് പ്രവാചകനും അനുയായികളും ഒരുക്കങ്ങളിലായിരുന്നു. ഇത്രയും പേരെ തീർക്കാനുള്ള ജോലികള്, അതിനുവേണ്ടി അനുയായികൾ പട്ടിണി കിടന്നിട്ട് കുഴി കുഴിക്കുവാണ്. ശേഖരിച്ചു വെക്കുന്ന ഭക്ഷണ സാധനങ്ങളൊക്കെ ഇവര് തിന്നുവാണ്. പുറത്ത് ഒരു ഗോത്രത്തിലെ മുഴുവൻ ആളുകളും പട്ടിണി കിടക്കുക. ഇവർക്ക് പ്രശ്നമുണ്ടായിരുന്നില്ല. കാശ്മീരിൽ നടന്നത് ബനു ഖുറൈള കൂട്ടക്കൊലയ്ക്ക് സമാനമായ മുണ്ടുപൊക്കി കൊലയായിരുന്നു. സ്ത്രീകളെ ലൈംഗിക അടിമകളാക്കുന്നതിനു വേണ്ടി ഒരുപാട് കൂട്ടക്കൊലകൾ നടത്തി, ഒരുപാട് കൊള്ളയടികൾ നടത്തി. ഖൈബറാണെങ്കിലും ബനു ഖുറൈളയാണെങ്കിലും ഇതൊക്കെ തന്നെയാണ് ചെയ്തത്. ബനു ഖുറൈളയിൽ ഒരു റീഹാനയായിരുന്നെങ്കിൽ, ഖൈബറിൽ ഒരു സഫിയയായിരുന്നെങ്കിൽ, ഓരോന്നിനും നബിക്ക് ഓരോരോ ലക്ഷ്യങ്ങളുണ്ടായിരുന്നു. ബലാത്സംഗത്തിന് നിങ്ങൾ പുതിയ ഹലാൽ വീക്ഷണങ്ങളൊക്കെ കൊടുത്തോ? ഈ മാനവരിൽ മനോഹരനെ എടുത്ത് അനുയായികളാകുന്ന ആളുകൾ എടുത്തൊന്ന് പുനർവിചിന്തനം നടത്തിയാൽ പാകിസ്ഥാനിലെ ഖബറുകൾക്ക് എന്തിനാണ് പൂട്ടിട്ടിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് മനുഷ്യരെ തുണി പൊക്കി നോക്കി പഹൽഗാമിൽ ലിംഗാഗ്ര ചർമ്മമാണ് നോക്കിയതെങ്കിൽ ബനൂ ഖുറൈളയിൽ രോമം വളർന്നു എന്നാണ് നോക്കിയത്. ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണതെല്ലാം. ഹമാസ് ഭീകരരെന്താ ചെയ്തത്? ജൂത പെണ്ണുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച്, ജൂത കുഞ്ഞുങ്ങളെ കൊണ്ടുപോയി അള്ളാഹു അക്ബർ എന്ന് വിളിച്ച് ജീവനോടെ കുഴി കുഴിച്ചു മൂടി. അതിനെ എതിർക്കാൻ സാധിക്കാത്ത മുസ്ലിങ്ങൾ എന്തുകൊണ്ടാ? ഇത് മതമായതുകൊണ്ടാ. മതപരമായി ഇതിനെ ഒരു രൂപത്തിലും റിജക്റ്റ് ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. മനുഷ്യനെ കൊല്ലാൻ, സഹജീവികളെ കൊല്ലാൻ ഹിജ്റ അഞ്ചാം വർഷം ശത്രുക്കൾ സകലമാന സന്നാഹങ്ങളും സംഭരിച്ച് ഒരു ഗോത്രത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുക. ഇരുപതിനായിരത്തോളം യോദ്ധാക്കൾ. അതുവരെ പരിചയമില്ലാതിരുന്ന ഒരു കുഴി യുദ്ധതന്ത്രമായിരുന്നു അന്ന് അവരാവിഷ്കരിച്ചത്. ഇതൊക്കെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും മുസ്ലിങ്ങൾക്കിത് ശരിയായ പ്രവാചകനാണ്, കാരുണ്യത്തിന്റെ തിരുദൂതനാണ് എന്നൊക്കെ എങ്ങനെയാ തോന്നുന്നത്? ഈ കുഴി കാരണം മദീനയിലേക്ക് കടക്കാൻ സാധിക്കാതെ ഒരു മാസക്കാലത്തോളം ശത്രു സൈന്യത്തെ തളച്ചിടാൻ മുസ്ലിങ്ങൾക്ക് സാധിച്ചെന്നും അതിനകത്ത് പരാജിതരായി പിന്നീട് ശത്രുക്കൾ മടങ്ങിയെന്നും അതുകൊണ്ടാണ് ഈ യുദ്ധത്തെ കുഴിയുദ്ധം, അഹ്സാബ് ഖന്ദഖ് യുദ്ധമെന്നൊക്കെയാണ് നമ്മൾ ഈ ഗ്രന്ഥങ്ങളിൽ നിന്നും പഠിക്കുന്നത്. അപ്പോ പ്രവാചകൻ കൽപ്പിക്കുന്നത് ചെറിയ കുട്ടികളെ നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് കുണ്ടനടിക്ക് അത്യാവശ്യമുണ്ടല്ലോ കുട്ടികളെ. ഒന്നാമത്തെ കാര്യം, ഈ മതത്തെയും ഈ മതഗ്രന്ഥങ്ങളെയും ഈ ആശയത്തെയും ആദർശത്തെയും ഒക്കെ ഇത്രയധികം വെറുക്കാൻ കാരണം ഇത്തരം ചരിത്രങ്ങൾ മനസ്സിലാക്കി എന്നുള്ളത് കൊണ്ടാണ്. പ്രവാചകന്റെ വീട്ടിലേക്ക് വരുന്ന അതിഥികളോട് നിങ്ങൾ എന്തെങ്കിലും തിന്നിട്ട് പെട്ടെന്ന് പൊയ്ക്കോണേ എന്ന് പറയാൻ ലജ്ജയുണ്ടായിരുന്ന പ്രവാചകനു വേണ്ടി നബിക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്യാനുണ്ട്. വന്നോ തിന്നോ മര്യാദയ്ക്ക് പൊയ്ക്കോ, നിങ്ങളോടത് പറയാൻ എനിക്ക് ലജ്ജയില്ല എന്ന് പറഞ്ഞ് ഖുർആനിൽ വചനമിറക്കിയ പടച്ചവൻ ബനൂ ഖുറൈളയിലെ ആ പച്ചയായ മനുഷ്യരെ കൊല്ലാനാഞ്ഞപ്പോൾ ഒരായത്തിറക്കാൻ പാടില്ലായിരുന്നു.
അല്ലെങ്കിൽ ഒരു തുഫാൻ, ഒരു വെള്ളപ്പൊക്കമൊക്കെ ഇറക്കി മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ചില്ലാതാക്കാൻ അള്ളാഹുവിന് സാധിക്കുമായിരുന്നില്ലേ? ബനു ഖുറൈള യുദ്ധത്തെ സംബന്ധിച്ച്, കൊള്ളയെ സംബന്ധിച്ച്, കൂട്ടക്കൊലയെ സംബന്ധിച്ച് ഇസ്ലാമിക ചരിത്രമറിയുന്ന മനസ്സിലാക്കിയ ആളുകൾക്കറിയാം. മക്കയിലെ യഹൂദ മത വിശ്വാസികളായിട്ടുള്ള ഒരു ഗോത്രക്കാർ അവർ യഹൂദന്മാരായി എന്ന കാരണത്താൽ ജൂതന്മാരോടും യഹൂദരോടും ബഹുദൈവ വിശ്വാസികളോടും എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത്? അവർ സ്വീകരിക്കുന്ന, അവർ വിശ്വസിക്കുന്ന, അവർ ഫോളോ ചെയ്യുന്ന മതപ്രകാരം അവരിസ്ലാമല്ലല്ലോ, അവർ ജീവിക്കാൻ അർഹതയില്ലാത്തവരാണ്, അവരെ കൊല്ലണം എന്ന് പറഞ്ഞ് കൊലപാതക പരമ്പര ഈ പരിവാചകൻ നടത്തിയത് ഒരിക്കലും നീതീകരിക്കാൻ സാധിക്കുന്നതല്ല. ഇപ്പോൾ അത് ബംഗ്ലാദേശിലും നൈജീരിയയിലുമൊക്കെ എത്തി നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നു എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോകുന്നത് എന്ന്. ഇസ്ലാമിലെ ഇത്തരം ചരിത്ര യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾ ഈ പ്രവാചകന്റെ മഹത്വങ്ങളും പ്രവാചകന്റെ സ്വഭാവ സവിശേഷതയും കാരുണ്യത്തെക്കുറിച്ചുമൊക്കെ തള്ളിമറിക്കുമ്പോൾ കരുണയുടെ ഒരു കണിക പോലും ഇല്ലാത്ത മാനവരിൽ മഹാമ്ലേച്ഛന്റെ ചരിത്രം എന്നെ കൊണ്ട് നിങ്ങൾ പറയിപ്പിക്കുവാണ്.